ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരിക, അതായത് ഇടയ്ക്കിടയ്ക്ക് പനി, jaladoshamm, തുമ്മൽ വന്നു കഴിഞ്ഞാലും അത് പൂർണ്ണമായിട്ട് മാറുന്നില്ല, പിന്നെയും പിന്നെയും ഇങ്ങനെ അഫക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുക, അതായത് ഒരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും ഉറങ്ങണം എന്നുള്ളൊരു തോന്നൽ വരിക. അതേപോലെ ഭയങ്കരമായിട്ട് കൈകാലുകൾക്കൊക്കെ ഒരു വേദന അനുഭവപ്പെടുക, ഒരു ബലക്ഷയം ഉണ്ടാവുക. ഈ ഒരു സിംറ്റംസ് അല്ലെങ്കിൽ ഇത്തരം ലക്ഷണങ്ങളുമായിട്ട് നമ്മളൊരു ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ ആദ്യം തന്നെ ചെക്ക് ചെയ്യാൻ പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എച്ച് ബി, അതായത് ഹീമോഗ്ലോബിനാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഈ ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇത് കുറഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് കൂട്ടാം, അല്ലെങ്കിൽ നമ്മളെ ഭക്ഷണത്തിലൂടെ അതെങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും, അതായത് നമ്മുടെ ശരീരത്തിൽ രക്തത്തിന് ചുവന്ന കളറ് കൊടുക്കുന്നതാണ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. അത് ഓക്സിജൻ ക്യാരി ചെയ്യുന്നു, ഒരു കോശങ്ങളിൽ നിന്ന് മറ്റൊരു കോശങ്ങളിലേക്ക് ഓക്സിജൻ ക്യാരി ചെയ്യുന്നു. അതിൻ്റെ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുമ്പം പന്ത്രണ്ട് മുതൽ പതിനാല് മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ. പുരുഷന്മാരിൽ നോക്കുകയാണെങ്കിൽ പതിനാല് മുതൽ പതിനാറ് പതിനെട്ട് മില്ലിഗ്രാം ഡെസിലിറ്റർ ആണ് പുരുഷന്മാർ കേസ് നോക്കുകയാണെങ്കിൽ. ഈ ഒരു നോർമൽ വാല്യൂസിൽ നിന്ന് അത് കുറഞ്ഞു പോകുമ്പോൾ, അല്ലെങ്കിൽ ആ നോർമൽ വാല്യൂവിൽ നിന്ന് അത് ബിലോ ആവുമ്പോൾ, പന്ത്രണ്ടിൽ താഴെ ആവുമ്പോഴോ അല്ലെങ്കിൽ പതിനാലിൽ താഴെ ആവുമ്പോഴാണ് നമ്മൾ അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയുന്നത്. ഈ വിളർച്ചയുടെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം പ്രധാനമായിട്ടും അതിശക്തമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാം. ക്ഷീണം എന്ന് പറയുമ്പോൾ എന്താ, ഒരു ജോലി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു ജോലി നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരിക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുക. ഒരു ഒരു ഡേ ടൈം നോക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ജോലിയിൽ ഇൻവോൾവ് ചെയ്യാൻ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഉറക്കം തൂങ്ങിയിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്നു. ഓർമ്മ കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കുട്ടികളിൽ നോക്കുകയാണെങ്കിൽ ഓർമ്മക്കുറവിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഭയങ്കരമായിട്ട് വീക്ക്നെസ് ഉണ്ടാവുന്നു. കുട്ടികളായാലും കൂട്ടുകൂടുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും കുട്ടികൾക്കൊരു ക്ഷീണം മാത്രം അനുഭവപ്പെടുന്നു. അതോടൊപ്പം തന്നെ കാലുകൾ നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ബലക്ഷയം ഉണ്ടാവുന്നു. അതായത് എസ്പെഷ്യലി കാഫ് മസിൽസൊക്കെ ആയാൽ ഭയങ്കരമായിട്ട് ബലക്ഷയം ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ അതായത് കൈ, നഖം, നമ്മുടെ സ്കിന്ന്, നമ്മുടെ ഹെയർ, ഇതിനെല്ലാം ഭയങ്കരമായിട്ടൊരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു. സ്കിന്ന് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ നഖങ്ങൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ സ്പൂണ് പോലെ അല്ലെങ്കിൽ സ്പൂൺ ഷേപ്ഡ് ആയിട്ടുള്ള നഖങ്ങളായിട്ട് വരുന്നു. അതുപോലെ കൈയും നഖങ്ങൾക്കും ഭയങ്കരമായിട്ട് വിളർച്ച അനുഭവപ്പെടുക. നമ്മൾ ജസ്റ്റ് ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് നിർത്തുക. അങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ യൂഷ്വലി അവിടെ ഒരു വൈറ്റ് ഡിസ്കളറേഷൻസ് ഉണ്ടാവും. പക്ഷേ അതായത് പെട്ടെന്ന് തന്നെ ആ ഒരു റെഡിഷ് ഡിസ്കളറേഷൻ വരാതെ ആ ഒരു വൈറ്റ് കളറിൽ തന്നെ ആ ഒരു സ്കിൻ എക്സിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എച്ച് ബിൻ്റെ അളവ് നോക്കേണ്ടതാണ്. എച്ച് ബിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വിളർച്ച അല്ലെങ്കിൽ ഒരു വൈറ്റിഷ് ഡിസ്കളറേഷൻ കാണപ്പെടാനുള്ളൊരു ചാൻസസ് ഉണ്ട്. ചില ആളുകൾ പറയും അതിശക്തമായിട്ടുള്ള തലവേദന ഫീൽ ചെയ്യുക എന്ന്. അതായത് തലേൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് പുറകിലൊക്കെ ആയിട്ടൊരു ഒരു പെരുപ്പ് അല്ലെങ്കിൽ ഒരു മരവിച്ചൊരവസ്ഥ ഉണ്ടാവുന്നു, എന്തോ വലിച്ച് മുറുകുന്ന ഒരവസ്ഥയാണ് ഫീൽ ചെയ്യുന്നതെന്ന് പറയും. അതോടൊപ്പം തന്നെ കിതപ്പ്, അതായത് രണ്ടടി നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ പെട്ടെന്ന് ക്ഷീണം വരിക, അല്ലെങ്കിൽ ഒരു കിതപ്പ് ഫീൽ ചെയ്യുക, ശ്വാസം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നു, ശ്വാസം തിങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ തലകറക്കം, ഇപ്പോൾ കുട്ടികളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ രാവിലെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് അസംബ്ലിക്കൊക്കെ നിൽക്കുമ്പം തല കറങ്ങി വീഴുക, അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് ആണ് നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ കാണിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഡയറ്റിൽ എപ്പോഴും എച്ച് ബി അല്ലെങ്കിൽ ഹീമോഗ്ലോബിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതെന്താണ് നമുക്കിവിടെ ഒന്ന് നോക്കാം. നമ്മുടെ ഭക്ഷണത്തിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നമുക്കറിയാം ഒരു ആംല എന്ന് പറയുമ്പം ഏകദേശം ഒരു സെവൻ ഹൺഡ്രഡ് മില്ലിഗ്രാം അതിൻ്റെ അകത്ത് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഡയറ്റിൽ ആംല, അതായത് നെല്ലിക്ക ഡെയിലി കഴിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ശരീരത്തിൽ എച്ച് ബിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ അബ്സോർപ്ഷൻ സഹായിക്കുന്നു. ചില ആളുകൾക്ക് ഈ അൾസറേറ്റീവ് കോളൈറ്റിസ് അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ക്രമാതീതമായിട്ട് എച്ച് ബി അല്ലെങ്കിൽ അയണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അപ്പോൾ അത് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ കൃത്യമായിട്ട്, അതായത് ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് അയൺ, അതേപോലെ തന്നെ നെല്ലിക്ക, അതേപോലെ തന്നെ ഹണി, അതേപോലെ തന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ, അതായത് നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ, ഒരു നോൺ വെജ് ഭക്ഷണങ്ങൾ എന്തെങ്കിലും കഴിച്ചാൽ ഉടനെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പം നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ മത്സ്യങ്ങളോ എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ ഉടനെ തന്നെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്, അതായത് എസ്പെഷ്യലി ഓറഞ്ചോ മൊസമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെല്ലിക്ക നമ്മൾ കഴിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ്, എസ്പെഷ്യലി അയൺ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ യോഗേർട്ട് അല്ലെങ്കിൽ അധികം പുളിപ്പില്ലാത്ത ഒരു തൈര്, അതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒരു ടീസ്പൂൺ ഹണി ആഡ് ചെയ്യുക. അങ്ങനെ കുടിക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ എഗെയിൻ ആ ഒരു അയണിൻ്റെ ആ ഒരു മെറ്റബോളിസം കറക്റ്റ് ആവുകയും കൃത്യമായിട്ട് നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് അയൺ വലിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ ഡയറ്റിൽ എള്ള് അല്ലെങ്കിൽ ബ്ലാക്ക് സെസാമ അല്ലെങ്കിൽ എള്ളുണ്ട, അതേപോലെ തന്നെ ഡേറ്റ്സും നിങ്ങൾ ഡെയിലി എടുക്കാൻ ശ്രമിക്കുക. ഒരു എള്ളുണ്ടി അതേപോലെ തന്നെ ഒന്നോ രണ്ടോ ഡേറ്റ്സ് നിങ്ങൾക്ക് ഡെയിലി കഴിക്കാവുന്നതാണ്. അതേപോലെ നേന്ത്രപ്പഴം നല്ല രീതിയിൽ ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്, ഡേറ്റ്സിൻ്റെ അകത്തായാലും നല്ല രീതിയിൽ അയൺ അടങ്ങിയിട്ടുണ്ട്. ഗ്ലൈസെമിക് ഇൻഡെക്സ് കമ്പാരിറ്റീവ്ലി ഷുഗറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഗ്ലൈസെമിക് ഇൻഡെക്സ് കമ്പാരിറ്റീവ്ലി ലോ ആണ്. അപ്പം പ്രമേഹ രോഗികളൊക്കെ ആണെങ്കിലും അവർക്ക് ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാവുന്നതാണ്. ഒരു നേന്ത്രപ്പഴം നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതേപോലെ തന്നെ ഒരു ഡേറ്റ്സ്, അതിൻ്റെ അകത്തേക്ക് കുറച്ച് ശർക്കര, അതേപോലെ തന്നെ കുറച്ച് ഹണി ആഡ് ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അതായത് കുട്ടികൾക്ക് എന്തെങ്കിലും പ്രതിരോധ ശേഷീൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാവുന്നതാണ്. നമുക്കറിയാം കൂടുതലായിട്ടുള്ള എന്തെങ്കിലും മെഡിക്കേഷൻസോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവരും ഇത്തരം ടിപ്സ് ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ വിരശല്യം അല്ലെങ്കിൽ വേം ഇൻഫെക്ഷൻസ് ഒക്കെ, അസ്കാരിസ് ലുംബ്രിക്കോയിഡ്സ് കോസ് കോസ് ചെയ്യുന്ന ഒരു വേം ഇൻഫെക്ഷൻസ് ഒക്കെ വരുവാണെങ്കിലും കുട്ടികൾക്ക് ഇത്തരം അയൺ ഡെഫിഷ്യൻസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് മൂലം അവർക്ക് ഈ ഒരു എച്ച് ബി അല്ലെങ്കിൽ അനീമിയ പ്രശ്നങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യും. സോ നിങ്ങളെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കുട്ടികൾക്കാവട്ടെ ഫ്രൂട്ട്സ് നല്ലപോലെ കഴിക്കാൻ കൊടുക്കുക. അതേപോലെ വെജിറ്റബിൾസും ഡെയിലി ഒരു നട്ട്സോ എന്തെങ്കിലും ഒരു സീഡ് ഐറ്റംസ് കുട്ടികളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനിയിപ്പം കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾക്ക്, അതായത് ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, I B S, inflammatory bowel disease പോലത്തെ എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾക്കായാലും ഇങ്ങനെ ബ്ലീഡിങ് ഡിസോർഡേഴ്സ് വരും. അപ്പോൾ അതുമൂലം ഇത്തരം അയൺ ഡെഫിഷ്യൻസിയും ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസിയും സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ആ ഒരു അസുഖം നമ്മൾ ആദ്യം ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിന് നല്ല രീതിയിൽ പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതായത് തൈര്, മോര്, അതേപോലെ തന്നെ പഴങ്കഞ്ഞിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗട്ടിലേക്ക് ഗുഡ് പ്രോബയോട്ടിക്സ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ആ ഒരു ബാക്ടീരിയാസിനെ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹീമോഗ്ലോബിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.